നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏപ്രിൽ 16, 2024 ചെയ്യുന്ന വീഡിയോ ആണ്. 22, 25 വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. 22 വയസ്സുള്ള കുട്ടിക്ക് 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഡിഗ്രി BEd ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം 9-ാം ക്ലാസ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. കുട്ടി കാണാനൊക്കെ ഫെയർ ആയിട്ടുള്ള കുട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, 3 സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് 3 പേരും പഠിക്കുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. ഡിവോഴ്സ് ആയതോ വിഡോ ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 25 വയസ്സുള്ള കുട്ടിയുടെയാണ്. മുഫീദ എന്നാണ് പേര് വരുന്നത്. 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. 50 kg weight, colour fair ആണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 32 വയസ്സ് വരെയാണ്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം കോട്ടയ്ക്കൽ ഭാഗമാണ്. മുഫീദയ്ക്ക് 5 വയസ്സുള്ളൊരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ആൺകുട്ടിയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുന്നേ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൊണ്ട് കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.